സങ്കീർത്തനം നൂറ്റി ഒൻപത് കൃതാവേ പ്രതികാരം ചെയ്യണമേ ദൈവമേ ഞാൻ ഞാനങ്ങേ സ്തുതിക്കുന്നു അവിടുത്തെ അവിടുന്ന് മൗനമായിരിക്കരുത് എന്നാൽ ദുഷ്ടതയും വഞ്ചനയും നിറഞ്ഞ നുപായ് എൻ്റെ നേരെ തുറന്നിരിക്കുന്നു അതെനിക്കെതിരെ വ്യാജം പറയുന്നു വിദ്വേഷം നിറഞ്ഞ വാക്കുകൾ കൊണ്ട് അവർ എന്നെ വളഞ്ഞു അകാരണമായി അവർ എന്നെ ആക്രമിക്കുന്നു ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പോലും എൻ്റെ സ്നേഹത്തിന് പകരമായി അവർ കുറ്റാരോപണം നടത്തുന്നു നന്മയ്ക്ക് പകരം തിന്മയും സ്നേഹത്തിന് പകരം വിദ്വേഷവും അവൻ എനിക്ക് തരുന്നു അവനെതിരെ ഒരു ദുഷ്ടനെ നിയോഗിക്കണമേ നീജൻ അവൻ്റെ മേൽ കുറ്റം ആരോപിക്കട്ടെ വിചാരണയിൽ അവൻ കുറ്റക്കാരനായി കാണപ്പെടട്ടെ അവൻ്റെ പ്രാർത്ഥന പാപമായി പരിഗണിക്കപ്പെടട്ടെ അവൻ്റെ നാടുകൾ ചുരുങ്ങിപ്പോകട്ടെ അവൻ്റെ വസ്തുവകൾ മറ്റ് മറ്റൊരുവൻ അപഹരിക്കട്ടെ അവൻ്റെ മക്കൾ അനാഥരും അവൻ്റെ ഭാര്യ പിതിഥിവിയായി തീരട്ടെ അവൻ്റെ മക്കൾ നിരത്ത് അരഞ്ഞു നടന്ന് ഭിക്ഷയാചിക്കട്ടെ അവർ വസിക്കുന്ന നഷ്ട ശിഷ്ടങ്ങളിൽ നിന്ന് അവർ ആട്ടി ഓടിക്കപ്പെടട്ടെ കടക്കാർ അവൻ്റെ സ്വത്ത് പിടിച്ചെടുക്കട്ടെ എൻ്റെ അധ്വാനത്തിൻ്റെ ഫലങ്ങൾ അന്യർ കൊള്ളയടിക്കട്ടെ അവനോട് കാരുണ്യം കാണിക്കുവാൻ ആരും ആരുമുണ്ടാകാതിരിക്കട്ടെ അവൻ്റെ അനാഥരായ മക്കളോട് ആർക്കും അറിവ് തോന്നാതിരിക്കട്ടെ അവൻ്റെ വംശം മറ്റുപോകട്ടെ രണ്ടാം തലമുറയിൽ അവൻ്റെ പേര് മാഞ്ഞു പോകട്ടെ അവൻ്റെ പിതാക്കന്മാരുടെ അകൃത്യങ്ങൾ കൃതാവിൻ്റെ സന്നിധിയിൽ ഓർമ്മിക്കപ്പെടട്ടെ അവൻ്റെ മാതാവിൻ്റെ പാപം മാഞ്ഞു പോകാതിരിക്കട്ടെ അവൻ നിരന്തരം കർത്താവിൻ്റെ മുമ്പാകെ ഉണ്ടായിരിക്കട്ടെ അവൻ്റെ ഭൂമിയിൽ നിന്ന് വിച്ഛേദിക്കപ്പെടട്ടെ എന്നാൽ കരുണ കാണിക്കാൻ അവൻ ഓർത്തില്ല മാത്രമല്ല ദരിദ്രയും അകതിയുടെയും ഹൃദയം തേർന്നവരെയും അവരെ അവരുടെ മരണം വരെ അവൻ പിന്തുടർന്നു ഉപദ്രവിച്ചു ശപിക്കുക അവൻ അവൻ ഇഷ്ടമായി ആയിരുന്നു ശാപങ്ങൾ അവൻ്റെ മേൽ നിവദിക്കട്ടെ അനുഗ്രഹിക്കാൻ അവൻ ഇഷ്ടപ്പെട്ടില്ല അത് അവയിൽ നിന്ന് അകന്നു പോകട്ടെ അസ്ത്രമെന്ന പോലെ അവൻ ശാപമണിഞ്ഞു അത് ജലം പോലെ അവൻ്റെ ശരീരത്തിനും എണ്ണ പോലെ അവൻ്റെ അസ്ഥികളിലും കനിയട്ടെ അത് അവൻ അണിയുന്ന അങ്കി പോലെയും നിത്യം ധരിക്കുന്ന അരപ്പട്ട പോലെയും ആയിരിക്കട്ടെ എനിക്കെതിരായി തിന്മ സംസാരിക്കുകയും എൻ്റെ മേൽ കുറ്റം കുറ്റമാരോപിക്കുകയും ചെയ്യുന്നവർക്ക് കർത്താവിൽ നിന്നുള്ള പ്രതിഫലം ഇതായിരിക്കട്ടെ എന്നാൽ എൻ്റെ കർത്താവായതയുമേ എന്നോട് അങ്ങയുടെ നാമത്തിനൊത്തവിധം വിധം പ്രവർത്തിക്കണമേ അങ്ങയുടെ വിശിഷ്ടമായ കാരണത്തെ പ്രതി എന്നെ മോചിപ്പിക്കണമേ ഞാൻ ദരിദ്രനും അകതിയുമാണ് എൻ്റെ ഹൃദയം നുറുങ്ങിയിരിക്കുന്നു സായാഹ്നത്തിലെ നിഴൽ പോലെ ഞാൻ കടന്നു പോകുന്നു വിട്ടുകിളി എന്ന പോലെ എന്നെ കുടഞ്ഞറിയ എറിയുന്നു ഉപവാസം കൊണ്ട് എൻ്റെ കാൽമുട്ടുകൾ ദുർബലമായിരിക്കുന്നു ഞാൻ എല്ലും തോരുമായിരിക്കുന്നു എറ്റ എൻ്റെ മേൽ കുറ്റം ആരോപിക്കുന്നവർക്ക് ഞാൻ നിന്നാപാത്രമാണ് അവർ എന്നെ കാണുന്നവർ പരിഹാസപൂർവ്വം തല കുരുക്കുന്നു എൻ്റെ ദൈവമായ കർത്താവ് എന്നെ സഹായിക്കണമേ അങ്ങയുടെ കാരണത്തിനൊത്തുവിധം എന്നെ രക്ഷിക്കണമേ കർത്താവ് അത് അങ്ങയുടെ കരമാണെന്നും അവിടെ നിന്നാണ് എൻ്റെ ഞാൻ ഇത് ചെയ്തതെന്നും അവർ അറിയട്ടെ അവർ ശപിച്ചു കൊള്ളട്ടെ എന്നാൽ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ എൻ്റെ എതിരാളികൾ ലജിതരാകട്ടെ അങ്ങയുടെ ദാസൻ സന്തുഷ്ടനാകട്ടെ എന്നിൽ കുറ്റം ആരോപിക്കുന്നവർ അപമാനം ധരിക്കട്ടെ അത് പുതപ്പെന്നപോലെ അവരെ പൊതിയട്ടെ എൻ്റെ അതിരങ്ങൾ കർത്താവിൽ ഏറെ കൃതജ്ഞത അർപ്പിക്കും ജനക്കൂട്ടത്തിൻ്റെ നടുവിൽ ഞാൻ അവിടുത്തെ പ്രകീർത്തിക്കും മരണശിക്ഷയ്ക്ക് വിധിക്കുന്നവരിൽ നിന്ന് രക്ഷിക്കുവാൻ അഗതിയുടെ വലതുവശത്ത് അവിടെ നിന്ന് നിൽക്കും കൃതാവി അനുഗ്രഹിക്കണം ഈ പരിശുദ്ധവർമ്മ നേരവും അയാതൊരു സ്തുതിയും പോഴ്ചയുണ്ടായിരിക്കട്ടെ വിശ്വംശയായിരിക്കും സ്തുതിയായിരിക്കട്ടെ